Hello guys, Sukhamo devi latest promo. ഒടുവിൽ നമ്മുടെ മേരി തോമസ് തനുജ തന്റെ മകളാണ് എന്നുള്ളൊരു സത്യം അറിയുന്നു. തന്റെയും ബലരാമന്റെയും മകളാണ് തനുജ എന്ന സത്യം, ആ ഒരു രഹസ്യം നമ്മുടെ പ്രഭാവതി സഹികെട്ട നമ്മുടെ മേരി തോമസിനെ അറിയിക്കുന്ന ദൃശ്യങ്ങളാകുമോ വരാൻ പോകുന്നത്? അതേ കൂട്ടുകാർ, ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ മേരി തോമസ് നമ്മുടെ പ്രഭാവതിയെ കാണാൻ എത്തുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആദ്യമൊക്കെ മയത്തിലാണ് സംസാരിക്കുന്നതെങ്കിലും പിന്നീട് നിങ്ങൾക്കൊക്കെ വേണ്ടി ചിലർക്കൊക്കെ വേണ്ടി കാരണമാണ് നമ്മുടെ സിദ്ധു ഇങ്ങനെ കിടന്ന് അനുഭവിക്കേണ്ടി വരുന്നത്, സിദ്ധു എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാൻ പോകുന്നുണ്ട്. ഇനി അവിടെ നമ്മുടെ മേരി തോമസ് അതിനുശേഷം ഞെട്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ മേരി തോമസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളൊരു കാര്യം ഭയങ്കര സസ്പെൻസ് ആട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജനടുത്ത് ചോദിക്കുന്നുണ്ട്, നന്ദൻ നിന്റെ കസ്റ്റഡിയിലുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, അവന്റെ ചിതയെടുക്കാൻ സമയമായി കഴിഞ്ഞു ചേച്ചി എന്ന് പറയുന്നതും കാണാം. നമ്മുടെ ദേവി പൊട്ടിക്കരയുന്നതും കാണാം. ദേവിയുടെ അടുത്തും ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിനെ ഞാൻ ഇഞ്ചിഞ്ചായി കൊന്നിരിക്കും, അവനിപ്പോ ചത്തിട്ടുണ്ടാവൂടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയുടെ മുഖത്ത് നോക്കി പറയുന്ന രംഗങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ ഹരിയങ്കിൾ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ ദേവിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് പൊട്ടി അലറി കരയുന്നുമുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ നന്ദൻ മരിച്ച പിന്നെ കഥ തീർന്നു അല്ലെ? അപ്പൊ നന്ദൻ എന്തായാലും മരിക്കാൻ സാധ്യതയില്ല. നമ്മുടെ മുരളി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷിച്ചെടുക്കുമായിരിക്കും അല്ലെ? നമ്മുടെ മേരി തോമസ് സത്യങ്ങൾ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ് നമുക്കിനി അറിയേണ്ടതല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.